ജമ്മു കാശ്മീർ ആരോടൊപ്പം? മോദിക്കൊപ്പമോ അല്ല രാഹുലിന്റെ കൂടെയോ? 10 വർഷത്തിനു ശേഷം ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. സെപ്റ്റംബർ 18-നും 25-നും ഒക്ടോബർ 1-നുമായി 3 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കും. അവസാനത്തെ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വിലയിരുത്തിയാൽ കോൺഗ്രസിന്റെ ശക്തി എന്തെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. 1996-ൽ കോൺഗ്രസ് പാർട്ടിക്ക് 7 സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 2012-ൽ 16-ഉം 2008-ൽ 17-ഉം 2014-ൽ 12-ഉം. ഒരു കാലത്ത് കാശ്മീരിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. പക്ഷേ പിന്നീട് ഉപ്പുവെച്ച കലം പോലെ കോൺഗ്രസ് കാശ്മീരിൽ മാറുന്ന ചിത്രമാണ് കണ്ടത്. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു പാർട്ടിയാണ് നാഷണൽ കോൺഫറൻസ്. കാശ്മീർ രാഷ്ട്രീയത്തിലെ മുത്തശ്ശിയാണ് നാഷണൽ കോൺഫറൻസ്. അവസാന 4 തെരഞ്ഞെടുപ്പുകൾ അവർക്ക് ലഭിച്ച സീറ്റുകളുടെ എണ്ണം യഥാക്രമം 1996-ൽ 57-ഉം 2014-ലാവട്ടെ 15 സീറ്റും മാത്രം. കാശ്മീരിൽ PDPയുടെ കടന്നുവരവോടുകൂടി മുത്തശ്ശി പാർട്ടിയായ നാഷണൽ കോൺഫറൻസിന്റെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. PDPയുടെ എൻട്രി കാശ്മീർ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. 1999-ൽ മാത്രം സ്ഥാപിക്കപ്പെട്ട PDP ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ നാഷണൽ കോൺഫറൻസിനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഞെട്ടിച്ചു. അവർ ജമ്മു കാശ്മീരിൽ വലിയ ചലനമുണ്ടാക്കിയത് 2014-ൽ BJPയുമായി ചേർന്ന് അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ്. അത് കാശ്മീർ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരേടാണ്. കുറച്ചു കാലങ്ങളായി ജമ്മു കാശ്മീരിൽ BJP ഉണ്ടാക്കുന്ന മുന്നേറ്റത്തെയും സ്വാധീനത്തെയും വില കുറച്ചു കാണാൻ കാശ്മീർ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന ആർക്കും കഴിയില്ല. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യമുണ്ടാക്കിയപ്പോൾ BJP രാഷ്ട്രീയ എതിരാളികളെ കരുതിപ്പോന്ന PDPയുമായി ചേർന്ന് ജമ്മു കാശ്മീരിൽ ഭരണത്തിലിരുന്നു. ജമ്മു കാശ്മീരിൽ ഒരു ശക്തിയായി മാറാൻ ആ ഭരണം BJPക്ക് സഹായമായി മാറിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസിന്റെയും വോട്ടിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞത് കാശ്മീരിന്റെ രാഷ്ട്രീയ ചിത്രം നോക്കുന്നവർക്ക് കാശ്മീർ എങ്ങോട്ട് എന്ന് വ്യക്തമാകും. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കേന്ദ്രഭരണ പ്രദേശം എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന് ഭരണതലത്തിൽ കാശ്മീരിൽ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വിലയിരുത്തണം. നാഷണൽ കോൺഫറൻസും കോൺഗ്രസ് പാർട്ടിയും ചേർന്ന സഖ്യമാണ് BJPക്കെതിരെ മത്സരിക്കുന്നത്. PDP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നതെങ്കിലും അവരിപ്പോൾ ചിത്രത്തിൽ ഇല്ല എന്നാണ് കാശ്മീർ നിന്നുള്ള വിലയിരുത്തൽ. കാശ്മീർ ആര് വീഴും ആര് വാഴും എന്നൊക്കെ അറിയാൻ ഇനി ഒരു മാസം കൂടി കാക്കണം. 2024 ഏപ്രിൽ 19-നും മെയ് 25-നും ഇടയിൽ 5 ഘട്ടങ്ങൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിൽ 58% പോളിംഗ് രേഖപ്പെടുത്തി. ഇത് കാശ്മീരിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 2 സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്.
ഒറ്റയ്ക്ക് മത്സരിച്ചാണ് BJP ഉധംപൂരിലും ജമ്മുവിലും ജയിച്ചത്. അതവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുന്നേ തന്നെ 1500 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാശ്മീരിനായി പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രിയുടെ യോഗാദിന ആഘോഷങ്ങൾ നടത്തിയതും കാശ്മീർ തന്നെയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഒരു ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുന്നു കാശ്മീർ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, കാശ്മീരിൽ ആര്? മോദിയോ അല്ല രാഹുലോ? പട്ടിണിക്കാലം കാശ്മീരിൽ മാറിത്തുടങ്ങി. ഇനി താമര വിരിയുന്ന കാലം. BJPക്ക് അനുകൂല മാറ്റം പ്രതീക്ഷിക്കുന്നു. ദാൽ തടാകത്തിലൂടെ ബോട്ടുകൾ ചലിച്ചു തുടങ്ങി. വസന്തകാലത്തെ ട്യൂലിപ്പ് പൂവുകൾ വിരിയുന്നത് കാണാൻ സഞ്ചാരികൾ വന്നു തുടങ്ങി. ഇനി താമര വിരിയുന്ന കാലം.